American president Donald Trump യഥാർത്ഥത്തിൽ അമേരിക്കയുടെ നാശം കാണാൻ വേണ്ടിയിട്ട് അവതരിച്ച ഒരു സവിശേഷ അവതാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അമേരിക്കയെ ഗ്രേറ്റ് ആക്കുമെന്ന് പറഞ്ഞു വന്ന് ജോക്കാക്കിക്കൊണ്ടിരിക്കുന്ന മിസ്റ്റർ ട്രംപിനെ കാണുമ്പോൾ ഏറ്റവും അധികം പൊട്ടിച്ചിരിക്കുന്നത് സാക്ഷാൽ വ്ളാഡിമിർ പുടിൻ തന്നെയായിരിക്കും. കാരണം ഒരു മിസൈലോ ഒരു ബുള്ളറ്റോ ചെലവാക്കാതെ അമേരിക്കൻ സാമ്രാജ്യം തകർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തുകൊണ്ടാണ് trump ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. പലരും പറയുന്ന പോലെ പുടിന്റെ ഏജന്റോ മറ്റോ ആണോ എന്ന് ഇനി അറിയത്തുമില്ല. ഏറ്റവും ഒടുവിലായി ട്രംപിന്റെ അമേരിക്കയെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഒരു ഭാഗമായിട്ട് അദ്ദേഹം നടത്തിയൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് പോലെയുള്ള വൻകിട ടെക് കമ്പനികൾ ഇന്ത്യക്കാരുൾപ്പെടെയുള്ള വിദേശികളായിട്ടുള്ള ജീവനക്കാരെ നിയമിക്കുന്നത് നിർത്തണമെന്നാണ് trump ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ കമ്പനികൾ ചൈനയിലെ ഫാക്ടറികൾ തുടങ്ങുന്നതും ഇന്ത്യക്കാരായ ടെക് വിദഗ്ധർക്ക് ജോലി നൽകുന്നതും അവസാനിപ്പിക്കണം. പകരം ഇനി മുതൽ സ്വന്തം രാജ്യത്തുള്ളവർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണമെന്നാണ് trump പറയുന്നത്. ബുധനാഴ്ച വാഷിംഗ്ടണിൽ നടന്ന AI ഉച്ചകോടിയിൽ സംസാരിക്കവെയാണ് ട്രംപിന്റെ ഈ ഒരു ആവശ്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സ്വന്തം രാജ്യത്തുള്ളവരെ പരിഗണിക്കുന്നതിന് പകരം ലോകത്തുള്ള ആർക്ക് വേണമെങ്കിലും ജോലി നൽകാമെന്ന ടെക് കമ്പനികളുടെ നിലപാടിനെയാണ് trump വിമർശിച്ചത്. ഈ സമീപനം പല അമേരിക്കക്കാരെയും അവഗണിക്കപ്പെട്ടവരാക്കിയെന്നും പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ ഇനി അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്ക നൽകുന്ന ചില സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗിച്ച് അവർ ലാഭം നേടുകയും എന്നാൽ രാജ്യത്തിന് പുറത്ത് വൻതോതിൽ നിക്ഷേപം നടത്തുകയാണെന്നുമാണ് ട്രംപിന്റെ വിമർശനം. നമ്മുടെ പല ടെക് കമ്പനികളും അമേരിക്ക നൽകുന്ന ചില സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗിച്ച് ലാഭമുണ്ടാക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ നിയമിക്കുകയും ചൈനയിൽ ഫാക്ടറികൾ നിർമ്മിക്കുകയും അയർലൻഡില് ലാഭം പൂഴ്ത്തി വയ്ക്കുകയും ചെയ്യുന്നു. ഇവിടുത്തെ പൗരന്മാരെ അവർ അവഗണിക്കുകയും ചെയ്തു. ഇത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ ആ നാളുകൾ കഴിഞ്ഞു എന്നാണ് trump പറഞ്ഞത്. ഒന്നുകൂടി ഇതിനോടൊപ്പം trump പറഞ്ഞു, US tech കമ്പനികൾ പൂർണ്ണമായി അമേരിക്കയ്ക്ക് ഒപ്പം നിൽക്കണം. നിങ്ങൾ അമേരിക്കയ്ക്ക് പ്രഥമ പരിഗണന നൽകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അത് ചെയ്യണം, അത് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റ നോട്ടത്തിൽ trump ഈ പറഞ്ഞതിൽ ഇപ്പൊ എന്താണ് കുഴപ്പമെന്ന് പലർക്കും തോന്നാം. trump ഈ പറഞ്ഞത് മുഴുവൻ കുഴപ്പമാണെന്ന് മാത്രമല്ല, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ തകർക്കാൻ പോലും ട്രംപിന്റെ ഈ പ്രഖ്യാപനം കാരണമാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇനിയാണ് നമ്മൾ അമേരിക്കയുടെ ആ ഒരു ചരിത്രത്തെ ചികഞ്ഞെടുത്ത് പുറത്തിടാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു ട്രംപിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ടാണ് അമേരിക്കയുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് പറയുന്നത് എന്ന്. ഇലോൺ മസ്ക് ആരാണ്? ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ മനുഷ്യനാണ്. അദ്ദേഹം ജനിച്ച രാജ്യം എവിടെയാണ്? സൗത്ത് ആഫ്രിക്കയാണ്. ഇലോൺ മസ്ക് ഇന്ന് അമേരിക്കക്കാരനാണ്. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ കുടുംബത്തിൽപ്പെട്ട ആളാണ് ഇലോൺ മസ്ക്. ചുരുക്കി പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്കക്കാരനായിട്ടുള്ള അമേരിക്കക്കാരനാണ് ഇന്നത്തെ മസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ട്രംപിന്റെ ഈ നിയമം അല്ലെങ്കിൽ ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനം ഒരു 100 വർഷം മുമ്പ് ഉണ്ടായതാണെങ്കിൽ ഒരു കാരണവശാലും ഇലോൺ മസ്ക് എന്ന് പറയുന്ന സമ്പന്നനെ അമേരിക്കയ്ക്ക് കിട്ടില്ല, ഒരു പക്ഷേ സൗത്ത് ആഫ്രിക്കയ്ക്ക് കിട്ടിയേക്കാം.
ടെസ്ല ഉണ്ടാവില്ല, സ്പേസ് എക്സ് ഉണ്ടാവില്ല, ന്യൂറാലിങ്ക് ഉണ്ടാവില്ല, ഇന്നത്തെ ടെസ്ല നമ്മുടെ ബോട്ടുകൾ ഉണ്ടല്ലോ, റോബോട്ടുകൾ, അതുണ്ടാവില്ല, പല കമ്പനികളും ഇന്നുണ്ടാവില്ല. ഇതെല്ലാം കണ്ടുപിടിച്ചത് ഇലോൺ മസ്ക് ആണ്. ഇലോൺ മസ്ക് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും ഇന്റലിജന്റ് എന്നറിയപ്പെടുന്ന മനുഷ്യന്മാരിൽ ഒരാൾ, ഏറ്റവും സമ്പന്നനായ മനുഷ്യൻ, ഏറ്റവും വലിയ കോടീശ്വരൻ, അമേരിക്കക്കാരനല്ല, അല്ലെങ്കിൽ അമേരിക്കൻ ഒറിജിൻ അല്ല, അദ്ദേഹം സൗത്ത് ആഫ്രിക്കക്കാരനാണ്. ഒന്നാമത്തെ കാര്യം. രണ്ട്, സെർഗെ ബ്രിൻ, അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഗൂഗിൾ എന്ന് പറയുന്ന വമ്പൻ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകരിൽ ഒരാൾ, കോ ഫൗണ്ടർ ആയിട്ടുള്ള സെർഗെ ബ്രിൻ റഷ്യക്കാരനാണ്. 140 ബില്യൺ കോടി ആസ്തിയുള്ള സമ്പന്നനായിട്ടുള്ള റഷ്യക്കാരൻ. ആ റഷ്യക്കാരൻ ഇന്ന് അമേരിക്കയിലാണ് ജീവിക്കുന്നത്. അദ്ദേഹം അമേരിക്കക്കാരനാണ്, പക്ഷെ അദ്ദേഹം റഷ്യൻ വംശജനാണ്. സെർഗെ ബ്രിൻ എന്ന് പറയുന്ന ആ മനുഷ്യനാണ് ഗൂഗിൾ കെട്ടിപ്പൊക്കിയതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന വ്യക്തി. ജെൻസൺ ഹുവാങ്, ഈ പേരിപ്പോ കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. ജെൻസൺ ഹുവാങ് ആരാണെന്ന് പരിചയപ്പെടുത്തേണ്ടത് പോലുമില്ല. എൻവിഡിയ എന്ന് പറയുന്ന ലോകത്തെ നമ്പർ 1 കമ്പനി, ഈ കമ്പനിയുടെ സ്ഥാപകനും നിലവിലെ സിഇഒയും ഒക്കെയാണ് അദ്ദേഹം. ഇദ്ദേഹം ഒരു അമേരിക്കക്കാരനാണോ? അല്ല, ഇദ്ദേഹവും അമേരിക്കയിലേക്ക് കുടിയേറിയ തായ്വാൻ വംശജനാണ്, അല്ലെങ്കിൽ ചൈനീസ് വംശജനാണെന്ന് പറയാം. തായ്വാൻകാരനാണ് ഇദ്ദേഹം. ഇന്ന് ലോകത്തെ നമ്പർ 1 കമ്പനിയാണ് എൻവിഡിയ. ഇന്ന് മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായ ചിപ്പുകൾ ഉൾപ്പെടെ സകല ടെക്നോളജി പ്രോഡക്ട്സും ഉണ്ടാക്കുന്ന ലോകത്തെ നമ്പർ 1 കമ്പനിയുടെ ഉടമസ്ഥനാണ് അദ്ദേഹം. 138 ബില്യൺ ആസ്തി അദ്ദേഹത്തിന് മാത്രമുണ്ട്. ഞാനിവിടെ ഒരു പട്ടിക വയ്ക്കാം. അമേരിക്കക്കാരായിട്ടുള്ള ആളുകളാണ്, പക്ഷേ ഇവരൊക്കെ ഇവരുടെ വംശം അമേരിക്കയല്ല. ഇന്ത്യൻ വംശജരും ഇറ്റലിക്കാരും ഹംഗറിക്കാരും ഒക്കെ ഉൾപ്പെടുന്ന അമേരിക്കൻ ശതകോടീശ്വരന്മാർ. ഇവരൊക്കെ മറ്റ് രാജ്യത്ത് നിന്ന് അമേരിക്കയിൽ കുടിയേറിയവരാണ്. ഇവരവിടെ ബിസിനസ്സുകൾ തുടങ്ങിയതിലൂടെ എത്ര അമേരിക്കക്കാർക്കാണ് തൊഴിൽ കിട്ടുന്നത്? ടെക്നോളജി രംഗത്ത് അമേരിക്ക എത്രത്തോളമാണ് മുന്നേറിയത്? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതൊന്നും ട്രംപിന് യാതൊരു ബോധവുമില്ല. അമേരിക്കൻ എക്കണോമിയിൽ ഇതുപോലുള്ള വിദേശത്ത് നിന്ന് വന്നു കയറിയ ഇന്റലിജന്റ് ആയിട്ടുള്ള മനുഷ്യരുടെ പങ്ക് എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ചും അദ്ദേഹത്തിന് അറിയില്ല. ഇനി അമേരിക്കയുടെ ചരിത്രം എടുത്താൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ആരാണ്? അമേരിക്കക്കാരനാണോ? അദ്ദേഹം 1933 മാത്രം അമേരിക്കയിലേക്ക് കുടിയേറിയ മനുഷ്യനാണ്. ശരിക്കും ഒരു ജർമ്മൻ വംശജനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്നത്. ഐൻസ്റ്റീന്റെ പേര് ഞാൻ പറയാൻ കാരണം അദ്ദേഹം എല്ലാവർക്കും അറിയാവുന്ന ഒരു സയന്റിസ്റ്റ് ആണ്. ഇതുപോലെ എത്രയോ ശാസ്ത്രജ്ഞന്മാർ. അമേരിക്കയുടെ B-2 bomber വിമാനം ഡിസൈൻ ചെയ്തത് ഇന്ത്യൻ വംശജനാണ്. അവരുടെ ഏറ്റവും അഭിമാനത്തോടെ അവർ അവതരിപ്പിച്ച B-2 bomber വിമാനം പോലും ഡിസൈൻ ചെയ്തത് ഇന്ത്യക്കാരാണ്. അവിടം കൊണ്ട് തീർന്നോ? അമേരിക്കൻ കമ്പനികളിലെ സിഇഒമാരെ കുറിച്ച് നമ്മൾ എപ്പോഴും സംസാരിക്കുന്നതാണ്. സുന്ദർ പിച്ചൈ എന്ന് പറയുന്ന ഗൂഗിളിന്റെ CEO Indian വംശജനാണ്. അദ്ദേഹം എന്തുമാത്രം ഇന്റലിജന്റ് ആയിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹം ഗൂഗിളിൽ പോയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി വന്നാൽ അദ്ദേഹത്തിന്റെ ബുദ്ധിയും കഴിവും ഒക്കെ ഇന്ത്യക്ക് വേണ്ടി ഉപയോഗിക്കാം.
സത്യ നദല്ലെ, അദ്ദേഹത്തെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ട, സിഇഒയും ചെയർമാനുമാണ് മൈക്രോസോഫ്റ്റിന്റെ. അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്. അതുപോലെ ശാന്തനു നാരായൺ, അദ്ദേഹം അഡോബ് എന്ന് പറയുന്ന കമ്പനിയുടെ ചെയർമാനും സിഇഒയുമാണ്. അരവിന്ദ് കൃഷ്ണ, അദ്ദേഹം IBM എന്ന് പറയുന്ന കമ്പനിയുടെ സിഇഒയും ചെയർമാനുമാണ്. അതുപോലെ നികേഷ് അറോറ, അദ്ദേഹം നമ്മുടെ പാലോ ഓൾട്ടോ നെറ്റ്വർക്ക്സ് എന്ന് പറയുന്ന സൈബർ സെക്യൂരിറ്റി കമ്പനിയുടെ സിഇഒയും ചെയർമാനുമാണ്. സ്റ്റാർബക്സ് എന്ന് പറയുന്ന കമ്പനി എല്ലാവർക്കും അറിയാമല്ലോ. സ്റ്റാർബക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ സിഇഒ ആരാണ്? ലക്ഷ്മൺ നരസിംഹൻ, അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്. ആൽബർട്ട് സൺസ് കമ്പനീസിന്റെ സിഇഒ വിവേക് ശങ്കരൻ ഇന്ത്യൻ വംശജനാണ്. വിവേകിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ വിവേക് രാമസ്വാമി അമേരിക്കയിലെ ഒരു ശതകോടീശ്വരനും ബിസിനസ് സംരംഭകനുമാണ്, ഇന്ത്യൻ വംശജനാണ്. സഞ്ജയ് മഹ്റോത്ര, ഇദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ്, ഇന്ത്യൻ വംശജനാണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് മൈക്രോൺ ടെക്നോളജിയുടെ സിഇഒയും പ്രസിഡന്റുമാണ്. ഇദ്ദേഹം സാൻഡിസ്ക് എന്ന് പറയുന്ന സ്ഥാപനം അറിയാലോ, സാൻഡിസ്ക് എല്ലാവർക്കും അറിയായിരിക്കും. സാൻഡിസ്കിന്റെ കോ ഫൗണ്ടർ കൂടിയാണ്. രാജ് സുബ്രഹ്മണ്യം, അതായത് ഫെഡെക്സ് എന്ന് പറയുന്ന കമ്പനി അറിയാലോ, ഫെഡെക്സ് കോർപ്പറേഷൻ, അതിന്റെ സിഇഒയാണ്, മലയാളിയും കൂടിയാണ് കേട്ടോ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ് സുബ്രഹ്മണ്യം, അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നമ്മളൊക്കെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം, ഈ യൂട്യൂബിന്റെ സിഇഒ ആരാണ്? നീൽ മോഹൻ. നീൽ മോഹൻ എന്ന് പറയുന്നത് ഇന്ത്യൻ വംശജനാണ്. ഹണിവെൽ ഇന്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനി, അതിന്റെ സിഇഒയും ചെയർമാനുമാരാണ് വിമൽ കപൂർ. ഫ്ലെക്സ് ലിമിറ്റഡ്, അതിന്റെ സിഇഒ ആരാണ്? രേവതി അദ്വൈതി. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 100 ഇന്ത്യൻ സിഇഒമാരെ കാണാൻ പറ്റും. നെറ്റ് ആപ്പിന്റെ സിഇഒ ആരാണ്? ജോർജ് കുര്യൻ. ഇങ്ങനെ മലയാളികളും ഇന്ത്യൻ വംശജരുമായിട്ടുള്ള മനുഷ്യന്മാരാണ് അമേരിക്കൻ ടെക് കമ്പനികളുടെ തലപ്പത്തിരിക്കുന്നത്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറോ അല്ലെങ്കിൽ ചെയർമാനോ പോലെയുള്ള ഏറ്റവും ടോപ്പ് പൊസിഷൻസിൽ ഇരിക്കുന്നത് ഇന്ത്യൻ വംശജരാണ്. ഇവരവിടെ എങ്ങനെയാണ് എത്തിയത്? പ്യുവർ ടാലന്റ് കൊണ്ടാണ് എത്തിയത്. അല്ലാതെ ഏതെങ്കിലും ഇപ്പൊ trump പറയുന്നത് പോലെ മറ്റേ മെറിറ്റ് അടിസ്ഥാനത്തിൽ എത്തിയതല്ല. അമേരിക്കക്കാരനായതുകൊണ്ട് സിഇഒ ആക്കി എന്ന് പറയുന്ന പോലത്തെ സെറ്റപ്പ് അല്ല. ഇന്ത്യൻ വംശജരാണെങ്കിൽ അവരുടെ കഴിവ് കൊണ്ട് എത്തിയവരാണ്. ഇവർ ഈ പദവികളിലേക്ക് എത്തിയത് മാത്രമല്ല, ഇവരാ പദവികളിൽ ഇരുന്നു കൊണ്ട് ഈ കമ്പനികളുടെ വളർച്ചയിൽ വഹിക്കുന്ന പങ്ക് എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് ഈ മണ്ടൻ ട്രംപിന് അറിയില്ല എന്ന് നമ്മൾ പറയുന്നത്. ട്രംപിന്റെ വിചാരം എന്ന് പറയുന്നത് അമേരിക്കക്കാരായിട്ടുള്ള ആൾക്കാർ ഈ പോസ്റ്റുകളിലൊക്കെ വന്നിരുന്ന ഈ കമ്പനികൾ അങ്ങ് രക്ഷപ്പെടുമെന്നാണ്. അങ്ങനെയല്ല. അമേരിക്ക എന്ന് പറയുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ ശക്തി, അമേരിക്ക ഇങ്ങനെ ആയത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ബ്രില്യന്റ് ആയിട്ടുള്ള മനുഷ്യരെ തെരഞ്ഞെടുത്ത് അവിടെയുള്ള കമ്പനികൾ അവിടെ ഹയർ ചെയ്ത് ആ കമ്പനികളുടെ വളർച്ചയ്ക്ക് അവരുടെ കൂടി ബുദ്ധി ഉപയോഗിച്ചതുകൊണ്ടാണ്. അമേരിക്കക്കാരുടെ മാത്രം ബുദ്ധി കൊണ്ടാണെങ്കിൽ അമേരിക്ക ഇത്രയൊന്നും വളരില്ല. ഇന്ത്യക്കാരുടെയും ചൈനക്കാരുടെയും തായ്വാൻകാരുടെയും റഷ്യക്കാരുടെയും അടക്കം യൂറോപ്യൻസിന്റെ അടക്കം ബുദ്ധി വിദഗ്ധമായിട്ട് അവിടെ ഉപയോഗിക്കപ്പെട്ടതുകൊണ്ടാണ്.
ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തി അവരുടെ രാജ്യത്ത് കൊണ്ടുവരികയും അവിടെ അവർക്ക് പഠിക്കാൻ അവസരം കൊടുക്കുകയോ അവിടെയുള്ള കമ്പനികളിൽ പരിശീലനം കൊടുക്കുകയോ ഒക്കെ ചെയ്തതുകൊണ്ട് അവിടെ നിന്ന് ഉണ്ടാക്കിയെടുത്ത ആ ഒരു ടാലന്റ് ആണ് ഇന്നത്തെ അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനികൾ പോലും ഇന്ന് നയിക്കുന്നത്. ആ ടാലന്റ് ആണ്. അപ്പോൾ ഇവരില്ലാതായാൽ അമേരിക്ക എന്തായി തീരുമെന്ന് ചോദിച്ചാൽ വട്ടപൂജ്യമാകും പടിപ്പടിയായിട്ട്. യൂറോപ്പിൽ നിന്ന് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു മേജർ ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവാത്തത്? കാരണം അവരുടെ ഒരു പീക്ക് ലെവൽ കഴിഞ്ഞു, യൂറോപ്യൻസിന്റെ ഒരു പീക്ക് സ്റ്റേജ് കഴിഞ്ഞു, അമേരിക്കൻ സാമ്രാജ്യത്തിന്റെയും പീക്ക് സ്റ്റേജ് കഴിഞ്ഞതാണ്. ഇന്ന് അമേരിക്ക റൺ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ ലോകത്തെ പല പല സ്ഥലങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിലാണ്. ഇപ്പൊ ഇലോൺ മസ്ക് സൗത്ത് ആഫ്രിക്കയിൽ തന്നെ ആയിരുന്നെങ്കിൽ ഒരിക്കലും അമേരിക്കയ്ക്ക് ആ ഗുണം കിട്ടാൻ പോകുന്നില്ല. അമേരിക്കയിൽ ഒരു ടെസ്ല ഉണ്ടാവില്ല, അല്ലെങ്കിൽ അമേരിക്കയിൽ ഒരു ന്യൂറാലിങ്ക് പ്രോജക്റ്റ് ഉണ്ടാവുകയില്ല, ഒരു സ്പേസ് എക്സ് ഉണ്ടാവുകയില്ല. ഇത് മാത്രം ചിന്തിച്ചാൽ മതി. ഇതൊന്നും ആലോചിക്കാതെയാണ് trump ഈ തള്ളിമറിക്കുന്നത്. വോട്ടിന് വേണ്ടിയാണ് trump ഇത് ചെയ്യുന്നത്. പക്ഷെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം എങ്ങനെയാണ് ഈ രൂപത്തിൽ നിൽക്കുന്നതെന്ന് trump മറന്നുപോവാണ്. ഈ ഒരു രീതിയിൽ trump ഇപ്പൊ തീരുമാനിക്കുകയാണ്, വിദേശ വംശജരാരും അമേരിക്കയിൽ വേണ്ടെന്ന് തീരുമാനിച്ചാൽ 10 വർഷം ഇതേപോലെ അമേരിക്കയ്ക്ക് ശക്തമായി തുടരാൻ കഴിയില്ല. 10 എന്തിന് 5 വർഷം പോലും പറ്റില്ല. അമേരിക്ക താഴെ പോവും, ഉറപ്പായും പോകും. കാരണം മേജർ ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ ഇന്ന് അമേരിക്കയിലും വിശേഷിച്ച് യൂറോപ്പിൽ ഇല്ലെന്ന് തന്നെ പറയാം. അമേരിക്കയിൽ പിന്നെയും എന്തെങ്കിലുമൊക്കെ കാണാം, കാണുന്നില്ല. അതേ സമയത്ത് ഇന്ന് ചൈനയിലാണ് ഏറ്റവും കൂടുതൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവുന്നത്. കാരണം അവരുടെ ഒരു കാലം തുടങ്ങിക്കഴിഞ്ഞു. ചൈന അവരുടെ ഒരു പീക്ക് സ്റ്റേജിലേക്ക് വളർന്നു തുടങ്ങിയിരിക്കുകയാണ്. അടുത്തൊരു 10 വർഷം കഴിയുമ്പോൾ ചൈനയുടെ സ്ഥാനത്ത് india ആയിരിക്കും ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു രാജ്യം, 10-15 വർഷം കൊണ്ട്. കാരണം ഇന്ത്യയിൽ അത്തരം ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും. സ്വാഭാവികമായിട്ട് ഇവിടെ നിന്നുള്ള ടാലന്റ് പുറത്ത് ലോകം കാണാൻ പോവുകയാണ് ആ സമയത്ത്. ഇതങ്ങനെയാണ് ലോകത്ത് നടന്നിട്ടുള്ളത്. അപ്പൊ അമേരിക്കയിൽ ഈ വിദേശത്ത് നിന്നുള്ള ആൾക്കാർ ഇല്ലാതായി കഴിഞ്ഞാൽ അമേരിക്ക ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വെള്ളക്കാർ പോലും അവിടെ കുടിയേറി കയറിയവരാണ്. യഥാർത്ഥ അമേരിക്കക്കാർ റെഡ് ഇന്ത്യൻസ് ആണല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.